പ്രിയപ്പെട്ടവരെ, ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്ന എക്സർസൈസ് പ്രമേഹം നിയന്ത്രിക്കാനുള്ളതാണ്. വളരെ ടൈറ്റായിട്ടുള്ളൊരു എക്സർസൈസാണ്. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. എനിക്കും ബുദ്ധിമുട്ടാണ്. ഞാൻ അധികം ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ ഇത്രമാത്രം ബുദ്ധിമുട്ടി ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ എനിക്ക് എൻ്റേതായിട്ടുള്ള ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഞാൻ ഇത്രയും ബുദ്ധിമുട്ടി ചെയ്യുമ്പോൾ എന്നെപ്പോലെയുള്ള കുറച്ച് പേർക്കെങ്കിലും അത് പ്രചോദനം ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ എക്സർസൈസ് വളരെ കഷ്ടപ്പെട്ട് ചെയ്തിട്ട് വീഡിയോ ആക്കി നിങ്ങൾക്കും കൂടെ കാണിച്ചു തരുന്നത്.
ഇത് രണ്ട് ഭാഗമായിട്ടാണ് എടുത്തത്. അപ്പോൾ രണ്ട് ഭാഗവും കണ്ട് രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്.
അപ്പോൾ നമുക്ക് എക്സർസൈസിലേക്ക് പോകാം.
അതായത് ഡയബറ്റിക് ആയിട്ടുള്ളവർക്കുള്ള അല്ലെങ്കിൽ പ്രമേഹ രോഗമുള്ളവർക്ക്, പ്രമേഹമുള്ളവർക്ക് വേണ്ടിയുള്ള കുറച്ച് വീഡിയോകൾ. ഓക്കെ, ചെയ്യുന്ന ഇതാണ്. നമ്മൾ ഈ തോള് നന്നായിട്ട് ചലിക്കുകയാണ്, അതോടൊപ്പം ലങ്സ് ഒക്കെ നന്നായിട്ട് വികസിക്കുന്നു. അപ്പോൾ കൂടുതൽ ഓക്സിജൻ അല്ലെങ്കിൽ കൂടുതൽ പ്രാണവായു നമ്മുടെ ശരീരത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ആ പ്രാണവായു എത്തിയാൽ തന്നെ നമ്മുടെ അസുഖങ്ങളൊക്കെ മാറിക്കോളും. ഓക്കെ, അപ്പൊ ചെയ്യാം, ഒരു 20 ചെയ്യാം, എണ്ണിക്കൊണ്ട് ചെയ്തോളൂ. കറക്റ്റ് ആ ഒരു റൊട്ടീനായിട്ട് ചെയ്യാം. ശരി, റെഡി, ചെയ്യാം, തുടങ്ങാം. കമോൺ, ഡാ. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 and 1. അപ്പോൾ ആ ഭാഗത്തെ നമ്മൾ ചലിപ്പിച്ചു. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 and 1. Okay, ഒന്നുകൂടി ചെയ്യാം നമുക്ക്. വെറുതെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഒന്ന് നടക്കുക, കണ്ട, ഇങ്ങനെ സിമ്പിൾ വാക്കിംഗ് നടക്കുക ഇങ്ങനെ. അപ്പോഴും നമ്മുടെ ശരീരം ഒന്ന് ചൂടാകും. ചെയ്യാം, come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 and 1. 20. ഇത് കിടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയാണ്. ഇപ്പൊ നമ്മളിങ്ങനെ ഇരിക്കുന്നു, ഇരുന്നിട്ട് കിടക്കുമ്പോൾ നേരെ പുറകോട്ട് ഇങ്ങനെ കിടന്നു കളയരുത്. ഇങ്ങനെ ഒരു കൈ തറയിൽ കുത്തുക, മറ്റേ കൈ തറയിലേക്ക് ഇങ്ങനെ കൊണ്ടുപോവുക.
എന്നിട്ട് പതുക്കെ ഇങ്ങനെ മലർന്ന് കിടക്കുക. കാലുകൾ മടക്കി തന്നെ വെക്കണം. മടക്കി വെച്ചിട്ട് മലർന്ന് കിടക്കുക. എന്നിട്ട് പതുക്കെ ഓരോ കാലുകളായിട്ട് ഇങ്ങനെ മുന്നോട്ട് നീട്ടി സുഖകരമായ രീതിയിൽ കിടക്കണം ആദ്യം. ഇതാണ് ആദ്യം വേണ്ടത്. കംഫർട്ടബിൾ ആയിട്ടൊന്ന് കിടക്കുക, ഒരു മെഡിറ്റേഷൻ പോലെ ശരീരം മുഴുവനായി ക്ഷമയോടെ ചെയ്യണം. കാരണം 10-30 വർഷമായിട്ട് നിങ്ങൾക്ക് വന്നു ചേർന്നൊരു അസുഖമാണ് ഈ ഡയബറ്റിസ് എന്ന് പറയുന്നത്. അത് ഒരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒന്നും മാറും എന്നുള്ള വിചാരം വേണ്ട. ഇവിടെ നമ്മൾ മനസ്സിനെ ഒന്ന് ശാന്തമാക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഡയബറ്റീസ്, BP, cholesterol ഇതുപോലുള്ളതെല്ലാം എല്ലാ അസുഖങ്ങളും, അതായത് തെറ്റായ ജീവിതശൈലി കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണം മനസ്സിന്റെ ആവശ്യമില്ലാത്ത ടെൻഷനും ആങ്സൈറ്റിയാണ്. നമ്മൾ പതുക്കെ കാലുകൾ ഇങ്ങനെ ഒന്ന് ചേർത്ത് വെച്ചു, കൈകൾ ഇങ്ങനെ കോർത്ത് പിടിക്കുക, കൈവിരലുകൾ ഇങ്ങനെ ഇന്റർലോക്ക് ചെയ്ത് പിടിക്കുക, നേരെ പുറകോട്ട് നീട്ടി വലിച്ച് നല്ലൊരു സ്ട്രെച്ച് കൊടുക്കുക, ഫുൾ ബോഡി സ്ട്രെച്ച്. ഈ സ്ട്രെച്ചിലൊക്കെ ഒരുപാട് കാര്യമുണ്ട്, അത് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞ കൈകൾ പതുക്കെ മുന്നോട്ട് കൊണ്ടുവരിക. മുന്നോട്ട് കൊണ്ടുവന്നിട്ട് കാലുകൾ രണ്ടും മടക്കി ഇങ്ങനെ കാൽപാദങ്ങൾ തറയിലമർത്തി വയ്ക്കുക. ഓക്കെ, കൈകൾ രണ്ടും ബട്ടക്സിനിടയിലേക്ക് ഇങ്ങനെ വെക്കുക. ഇത് കേട്ടോ, കൈകൾ രണ്ടും ഇങ്ങനെ ബട്ടക്സിനിടയിലേക്ക് വെച്ചു. വീണ്ടും കാലുകൾ നീട്ടി വെച്ചു. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് ഓരോ കാലായിട്ട് ഇങ്ങനെ ഉയർത്തുകയാണ്. പറ്റുന്നത്ര ഉയർത്തുക. ഇപ്പൊ 90 ഡിഗ്രി ഇങ്ങനെ ഉയർത്താൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രേ പറ്റുള്ളെങ്കിൽ അത്രേ ഉയർത്തുക. ചെറുപ്പക്കാർക്കൊക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് ഉയർത്താൻ പറ്റും. പ്രായമുള്ളവരാണെങ്കിൽ പറ്റുന്നത്ര ഉയർത്തുക. ഓൾട്ടർനേറ്റീവ് ലെഗ് റൈസ് ചെയ്യാം. 20 ചെയ്യാം. Come on, 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. താത്തി വയ്ക്കുക. ഓക്കെ, കൈകൾ അവിടെ തന്നെ ഇരുന്നോട്ടെ, കാലുകൾ അങ്ങനെ തന്നെ വയ്ക്കുക. അടുത്തത് നമ്മൾ ചെയ്യുന്നത് രണ്ട് കാലുകളെയും ഉയർത്തുക എന്നുള്ളതാണ്. രണ്ട് കാല് ഉയർത്തപ്പോൾ ഒരിക്കലും 90 ഡിഗ്രി വരെ പോകണ്ട. കടുത്ത നടുവേദനയുള്ളവരാണെങ്കിൽ ഇത് ചെയ്യണ്ട, ഇത് ഒഴിവാക്കുക. അതായത് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ശക്തമായ നടുവേദന, കുനിയാൻ പോലും പറ്റാത്ത നടുവേദന ആണെങ്കിൽ ചെയ്യണ്ട. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരു കാല് മാത്രമായിട്ട് ഉയർത്താം, ഇങ്ങനെ താഴ്ത്താം. അല്ലാതുള്ളവർക്ക് രണ്ട് കാല് ഉയർത്താം. ഓക്കെ, 10 ചെയ്താൽ മതി. റെഡിയല്ലേ? Come on, yes. 1 2 3 4 5 6 7 8 9 10. Okay, പതുക്കെ താഴ്ത്തി വയ്ക്കുക. ഓക്കെ, കാലുകൾ രണ്ടും മടക്കി ഇങ്ങനെ വയ്ക്കുക, കൈകൾ ബട്ടക്സിലേക്ക് റിലീസ് ചെയ്യുക. അപ്പോൾ ഇപ്പൊ ചെയ്തതിന്റെ കൗണ്ടർ ആസനം അല്ലെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആസനം നമുക്ക് ചെയ്യണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ സംഗതി. കൈകൾ തറയിലൂന്നുക, കാൽപാദങ്ങൾ തറയിലൂന്നുക, തോളുകൾ, തല, ഇതെല്ലാം തറയിൽ. പിന്നെയോ അരക്കെട്ട് മാത്രമാണ് നമ്മൾ പൊക്കുന്നത്. ഓക്കെ, ഇതാ ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ പൊക്കുക. അത് പതുക്കെ താഴ്ത്തി വയ്ക്കുക. ഇങ്ങനെ ഒരു 5 എണ്ണം ചെയ്യാം. Ready, come on. 1 2 3 4 and 5. അവിടെ ഒരു 5 സെക്കൻഡ് അങ്ങനെ നിൽക്കുക. 5 4 3 2 1. ഓക്കെ, പതിയെ താഴേക്ക് പോയി. കാരണം ഇത് ചെയ്യുമ്പോൾ നമ്മുടെ തൈറോയിഡ് ഗ്ലാൻഡാണ് ആക്റ്റീവ് ആകുന്നത്. അതായത് തൈറോയിഡ് ഗ്രന്ഥി, നമ്മുടെ ദഹനം അതുപോലുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന തൈറോയിഡ് ഗ്ലാൻഡ് ആക്റ്റീവ് ആക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇങ്ങനെ കിടന്നിട്ട് കാലുകൾ രണ്ടും ഇങ്ങനെ നീട്ടി വയ്ക്കുക. ഒരു കാല് മടക്കിയെടുക്കുക. കാലിങ്ങനെ മടക്കിയെടുത്തിട്ട് രണ്ട് കൈകൾ കൊണ്ടും ആ കാലിന്റെ മുട്ടിന്റെ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ആ തുടയെ വയറിനോട് മാക്സിമം ചേർക്കുക. ഓക്കെ, അതിനെ താഴേക്ക് വിടുക. അതുപോലെ തന്നെ മറ്റേ കാലും ഇതിങ്ങനെ മടക്കിയെടുക്കുക. ആ തുടയെ വയറിനോട് മാക്സിമം ചേർത്തടുപ്പിക്കുക, ഇങ്ങനെ മാക്സിമം ചേർപ്പിക്കുക. ഓക്കെ, അത് താഴ്ത്തി വയ്ക്കുക. വലത് കാൽ മടക്കി. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഈസി ആയിട്ട് ചെയ്തു. അടുത്തത് ഇതുപോലെ തന്നെ ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ട വ്യായാമമാണ് പവനമുക്താസനം എന്ന് പറയും. അതായത് ഇവിടെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പാൻക്രിയാസ്, ഈ പാൻക്രിയാസ് ആണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ആ പാൻക്രിയാസിനെ നല്ല മസാജിങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അഥവാ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാണ് നമ്മൾ, ഒന്ന് എനർജൈസ് ചെയ്യാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് രണ്ട് കാലും ഇങ്ങനെ മടക്കിയെടുക്കണം. എന്നിട്ട് രണ്ട് കാലുകൾ ഒരുപോലെ ഇങ്ങനെ എടുക്കുക. രണ്ട് കൈകൾ കൊണ്ടും അതിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുക. വയറിനോട് മാക്സിമം ഇങ്ങനെ ചേർക്കുക, വിടുക. ഇങ്ങനെ തല പൊക്കരുത്, തല പൊക്കാതെ ചെയ്യുക. ഇങ്ങനെ 1, കണ്ടോ? ചെയ്യാം, 10 ചെയ്യാം. കമോട്ടാ. 1, ഈസി ആയിട്ട്. 2 3, 4, 5, 6, 7, 8, 9 and 10. Okay, പതുക്കെ താഴ്ത്തി വയ്ക്കാം. ഓക്കെ, ഇനി ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഓരോ കാലായിട്ട് മടക്കിയെടുക്കുക. എന്നിട്ട് തല പതുക്കെ പൊക്കി കൊടുക്കണം. എങ്ങനെയാ? താടി അല്ലെങ്കിൽ മൂക്ക്, അതുമല്ലെങ്കിൽ നെറ്റി, ഏതാണോ അടുത്ത് വരുന്നത് അത് ചെയ്യുക. ഇങ്ങനെ 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, ഒരു 5-ഓ 10-ഓ സെക്കൻഡ് നേരം റെസ്റ്റ് കൊടുക്കുക, ചെറുതായിട്ട് അനങ്ങാതെ കിടന്നാൽ മതി. അപ്പോൾ റെസ്റ്റായി. ശ്വാസം വിട്ടുകൊണ്ട് താടി കാൽമുട്ടുകൾക്കിടയിലേക്ക് വരിക, അല്ലെങ്കിൽ മൂക്ക്. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ വരിക. ചെയ്യാം, 5 ചെയ്താൽ മതി. റെഡി? കമോൺ. 1, ശ്വാസം വിട്ടുകൊണ്ടാണ്. 2, ശ്വാസം എടുക്കുക, വിടുക. 3, 4, 5. ഒന്ന് റെസ്റ്റ് കൊടുക്കുക, ഈസി ആയിട്ട് റെസ്റ്റ് കൊടുക്കുക. അങ്ങനെ അനങ്ങാതെ കിടന്നാൽ മതി, അപ്പോൾ റെസ്റ്റായി. സമയമെടുത്ത് തന്നെ ചെയ്തേ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ തിരക്ക് കൂട്ടി ഓടിപ്പോയി എടുത്ത് സമയമില്ല എന്ന് പറയുന്നവർക്കുള്ളതല്ല യോഗ പരിശീലനം.
സുഖകരമായ അവസ്ഥ, സുഖാസനം എന്നും പറയും. ചുമ്മാ കിടന്നാൽ മതി. കിടന്നിട്ട് ഒരു ശ്വാസഗതിയിലൊന്ന് ശ്രദ്ധിക്കുക, ആ വയറിന്റെ ചലനത്തിൽ ശ്രദ്ധിക്കുക. Okay, relax and relax. Okay, അടുത്തത് കമഴ്ന്ന് കിടന്നുകൊണ്ടുള്ള ആദ്യത്തെ ആസനം എന്ന് പറയുന്നത് നമ്മുടെ ഭുജംഗാസനം എന്ന് പറയും, അല്ലെങ്കിൽ സർപ്പാസനം. ഓക്കെ, ചെയ്യേണ്ട ഇതാണ്, കൈകൾ രണ്ടും നെഞ്ചിനിരുവശവും ഇങ്ങനെ വെക്കുക. ഓക്കെ, ഇങ്ങനെ കിടന്നു, കൈകൾ രണ്ടും നെഞ്ചിനിരുവശവും വെച്ചു. ഒരു 10 തവണ ചെയ്യാം. റെഡി അല്ലേ? കമോൺ. ഇതൊക്കെയാണ് ഏറ്റവും നല്ല ആസനങ്ങളാണ് ഇതെല്ലാം. ചെയ്തു. Inhale up, exhale down. Inhale 2, Exhale down. Inhale 3, exhale down. Inhale 4, exhale down. Inhale 5, exhale down. Inhale 6, exhale down. Inhale 7, exhale down. Inhale 8, exhale down. Inhale 9, exhale down. Inhale 10, exhale down. Okay, വീണ്ടും മകരാസനത്തിൽ ഇങ്ങനെ സുഖകരമായി കിടക്കുക. അടുത്ത ആസനം നമ്മൾ ചെയ്യാൻ പോകുന്നത് നോക്കിക്കോളണം. കൈകളിങ്ങനെ വെച്ചിട്ട് താടി തറയെ തൊട്ട് വയ്ക്കുക. ഈ നമ്മുടെ നാഭി ഭാഗം, ആ ജനനേന്ദ്രിയത്തിന്റെ ഭാഗം തറയിൽ നിന്ന് ഇങ്ങനെ പൊക്കുക, ഇങ്ങനെ പൊക്കുക. സാഷ്ടാംഗം സൂര്യ നമസ്കാരം ചെയ്തവർക്ക് അറിയാൻ പറ്റും. സാഷ്ടാംഗം നമ്മൾ ചെയ്യില്ല, അതേപോലെ ഇങ്ങനെ പൊക്കി വെച്ചിട്ട് ഈ രണ്ട് കൈകളും നമ്മുടെ വയറിനടിയിലേക്ക് മാക്സിമം ഇങ്ങനെ തിരികെ വയ്ക്കുക. കണ്ട, കൈകൾ രണ്ടും നമ്മുടെ ശരീരത്തിന്റെ അടിയിലാണിപ്പോ. എന്നിട്ട് ഓരോ കാലായിട്ട് പൊക്കണം. ശലഭാസനം എന്ന് പറയും. ഈ കാലിങ്ങനെ പൊക്കുക, അത് താഴ്ത്തി വയ്ക്കുക. മറ്റേ കാല് പൊക്കുക, അത് താഴ്ത്തി വയ്ക്കുക, ഇങ്ങനെ. ഓക്കെ, അപ്പൊ രണ്ട് സൈഡും കൂടി 10 ചെയ്യാം. കമോൺ, റെഡിയല്ലേ? ശരി, ചെയ്തു. 1 2 3 4, സാവധാനം ചെയ്താൽ മതി. 5 6 7 8 9 and 10. Okay, മാറ്റരുത്. കൈകൾ അങ്ങനെ വെച്ചേക്കാം. രണ്ട് കാലും ഒരുമിച്ച് പൊക്കാൻ പറ്റുമോ നോക്കുക. ഇങ്ങനെ ചെയ്തുകൊണ്ട് ശ്വാസം എടുത്തുകൊണ്ട് ആദ്യം ഒരു ശ്വാസം എടുക്കുക. Inhale and both legs up എന്ന് പറയുമ്പോൾ രണ്ട് കാല് ഉയർത്തുക. ഒരു 3 തവണ ചെയ്താൽ മതി. റെഡിയല്ലേ? Come on. Inhale up, ഇത്രയെങ്കിലും പൊക്കുക, താത്തുക. Inhale 2, exhale down. Inhale 3, exhale down. Okay, കൈകൾ പതുക്കെ റിലീസ് ചെയ്യാം. കൈകൾ തറയിൽ ഊന്നിക്കൊണ്ട് നേരെ മുകളിലേക്ക് എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കുക. പൂച്ച നിൽക്കുന്ന പോലെ. കണ്ടാ? പൂച്ച നിൽക്കുന്ന പറയുമ്പോ മനസ്സിലാക്കണം, നമ്മളാ നടുവിന്റെ ഭാഗം ഒന്ന് പതുക്കെ കുഴിച്ചിട്ട് നിർത്തണം. ഓക്കെ, മുതുക് കുഴിഞ്ഞാണ് ഇരിക്കുന്നത്. തല ഉയർത്തി മുകളിലേക്ക് നോക്കി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അതുപോലെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ചെയ്യണം. അതായത് മുതുക് ഇങ്ങനെ വളയ്ക്കുക, തല താഴ്ത്തി കാൽമുട്ടുകളിലേക്ക് നോക്കുക. മനസ്സിലാവുന്നുണ്ടല്ലോ? അതുപോലെ തന്നെ വീണ്ടും തിരിച്ചു വരിക.
വളഞ്ഞിങ്ങനെ നിൽക്കുക. വീണ്ടും മുതുക് വളയ്ക്കുക, താഴോട്ട് നോക്കുക. ഇതൊക്കെ ആ വയറിന്റെ ഭാഗത്തിന് നല്ല ചലനം കിട്ടാനും നേരത്തെ പറഞ്ഞ ആ ഡയബറ്റിക്കിന്റെ പ്രശ്നങ്ങൾക്ക് നല്ല പരിഹാരവും ഉണ്ടാകും. വീണ്ടും വളഞ്ഞു വരിക. ഇനി ന്യൂട്രലായിട്ട് നിൽക്കുക. ഇങ്ങനെ സാധാരണ പോലെ സാധാരണ പൂച്ച നിൽക്കുന്ന പോലെ നിൽക്കുക. എന്നിട്ട് ഒരു കാല് പുറകോട്ട് ഇങ്ങനെ നീട്ടണം. കാണാമല്ലോ, ഈ കാലിങ്ങനെ പുറകോട്ട് നീട്ടുക. അപ്പോ ഇടത് കൈ നീട്ടുക. വലത് കാലാണ് പുറകോട്ട് നീട്ടിയെങ്കിൽ ഇടത് കൈ മുന്നോട്ട് നീട്ടുക. കണ്ടോ, നമ്മുടെ ശരീരത്തിലെ ദഹനം നന്നായി നടക്കാൻ, മെറ്റബോളിസം നന്നായി നടക്കാൻ ഏറ്റവും നല്ലതാണ്. നന്നായിട്ട് ദഹനം നടന്നാൽ തന്നെ ഈ ഷുഗർ കംപ്ലൈന്റ് ഒക്കെ മാറിക്കോളും. അതിനാണ് ഇത് പറയുന്നത്. ഓക്കെ, അപ്പൊ അതങ്ങനെ ചെയ്യാം. രണ്ട് സൈഡിൽ മാറി മാറി ചെയ്യാം. അഞ്ചെണ്ണം വീതം. Come on, 1 2 3 4 5 6 7 8 9 and 10. Okay, ഇവിടെ നിന്നാണ് നമ്മുടെ ഡയബറ്റിസിനുള്ള ഏറ്റവും പരമപ്രധാനമായ ആസനങ്ങളിലേക്ക് വരുന്നത്, ആസനത്തിലേക്ക് വരുന്നത്. എന്താ ചെയ്യുന്നത് അറിയാവോ? ഇങ്ങനെ വന്നിട്ട് നേരെ നമ്മുടെ ബട്ടക്സ് ഉപ്പൂറ്റിയിലേക്ക് അമർത്തുക. അല്പം കുനിഞ്ഞിരുന്നു. എന്നിട്ട് പതിയെ ഇങ്ങനെ നിവർന്ന് നിവർന്ന് വരണം. കാരണം ആ കൈകളുടെ സഹായത്തോടുകൂടി ഇങ്ങനെ നിവർന്നു വന്നിട്ട് നമ്മുടെ ഹീലിൽ ഇരിക്കാൻ പറ്റുമോ നോക്കുക, ഉപ്പൂറ്റിൽ ഇരിക്കാൻ പറ്റുമോ നോക്കാം. ഇത് തുടക്കക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് കാലിന്റെ സർജറി എന്തെങ്കിലും ചെയ്തവരാണെങ്കിൽ ഇങ്ങനെ ഇരിക്കരുത്. കാലിന്റെ മുട്ടിന് നല്ല വേദന ഉണ്ടെങ്കിലും ഇങ്ങനെ ഇരിക്കാൻ പാടില്ല.
പ്രിയപ്പെട്ടവരെ, വീഡിയോ അല്പം ലെങ്തി ആയിപ്പോയി, അതുകൊണ്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ഈ രണ്ട് വീഡിയോയും ഒരുമിച്ച് വേണം നമ്മൾ ചെയ്യേണ്ടത്.
അപ്പോൾ എക്സർസൈസ് എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇതുപോലെ ചലിപ്പിച്ചാൽ നമുക്ക് വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് യാത്ര ചെയ്യാം. നമസ്കാരം.